ഹായ് നമസ്കാരം, ഞാൻ ജിനേഷ് ചിത്രംപള്ളി.
എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ കാസർഗോഡ് ജില്ലയിലെ ചെർക്കള എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാറിയിട്ട് ഒരു 10 സെൻറ് സ്ഥലവും ഒരു 3200 സ്ക്വയർ ഫീറ്റ് വീടും കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൊത്തം ഒരു 6 ബെഡ്റൂമുള്ള നല്ല അടിപൊളി ഒരു വീടാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ subscribe ചെയ്യുക.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക.
പിന്നെ ഫേസ്ബുക്കിലൊക്കെയാണ് നമ്മളെ വീഡിയോസ് എല്ലാം കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യുക.
പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ പ്രോപ്പർട്ടികളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് നേരിട്ട് പോയി നോക്കിയിട്ട് വരാം.
അതെ, നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോകാം. അപ്പോൾ ഇതിപ്പോൾ നമ്മളെ ചെർക്കളയിൽ നിന്ന് വരുന്ന റോഡാണ്. ചെർക്കള ടൗണിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ദൂരമാണ് നമ്മളെ സ്ഥലത്തേക്കുള്ളത്.
ഇതാണ് ഇതുവരെ ടാറിങ് ഉണ്ട്. പിന്നെ നമുക്ക് ഏകദേശം ഇതാണ്.
ഇതാ കാണുന്നതാണ് നമ്മളെ വീട്. നല്ല അടിപൊളി സൂപ്പർ വീടാണ്. വണ്ടികളൊക്കെ നമ്മളെ മുറ്റത്ത് തന്നെ കൊണ്ടുപോയി നിർത്തിയിടാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ നമ്മളെ സ്ഥലത്തേക്ക് എത്തിട്ടോ. അപ്പോൾ വണ്ടികളൊക്കെ കൊണ്ടുവന്ന് നിർത്താനൊക്കെ ഇഷ്ടം പോലെ വണ്ടികൾ ഏതിൽ വേണേലും കൊണ്ടുപോയി നിർത്താനുള്ള സൗകര്യമുണ്ട്. മുറ്റമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. മൊത്തം 12 സെൻറ്റ് സ്ഥലമാണുള്ളത്. ചുറ്റുഭാഗവും മതിൽ കെട്ടി ഗേറ്റൊക്കെ വെച്ച് ബൗണ്ടറി തിരിച്ചിട്ടതാണ്.
പിന്നെ നമ്മളെ ഈ മുറ്റം ഫുള്ള് ഇൻ്റർലോക്ക് ഇട്ട്
ആ ഫുള്ള് എല്ലായിടും ചുറ്റുഭാഗവും ഇൻ്റർലോക്ക് ഇട്ടതാണ്. അപ്പം ഇനി നമുക്കിങ്ങനെ ഓരോന്ന് വഴിയെ കാണിച്ചു കൊടുക്കാം. നമ്മൾ വരുന്ന വഴിക്കുന്നത് നോക്കിയേ, ഈ നമ്മളെ സപ്പോർട്ടൊക്കെ കായ്ച്ചാണ്ടോ, നല്ല വളക്കൂറുള്ള മണ്ണല്ലേ, നല്ല കായ്ച്ചാണ്ടോ.
നല്ല. പിന്നെ നമുക്ക് പോണതിന് മുന്നേ നമുക്ക് ഇവിടെ പുറത്ത് കിണറുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ.
കാണിച്ചു കൊടുക്കാം. കിണറും വെള്ളത്തിൻ്റെ സൗകര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. കിണറ്റിലൊക്കെ ഇഷ്ടം പോലെ വെള്ളമുണ്ടേ. കിണറിൻ്റെ സൈഡെല്ലാം അങ്ങനെ ചെത്തി ചെത്തി പടവുമായിരിക്കും നല്ല വൃത്തിക്ക് ചെയ്ത് നല്ല രസമുണ്ട് കാണാൻ അല്ലേ.
പറ്റാത്ത വെള്ളമുണ്ട്. പിന്നെ
കിണറുണ്ട്, പിന്നെ ബോർവെല്ലുണ്ട്. പിന്നെ ഇതിപ്പോൾ ഈ കാണുന്ന നമ്മളെ പിന്നെ ഒരു സ്റ്റോർ റൂമാണിത്. വിറകും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുള്ള ഒരു സ്റ്റോർ റൂമാണ്. അപ്പം നമുക്ക് വീടൊന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ദേ നമ്മൾ ബോർവെല്ലാണേ. ബോർവെല്ലാണെങ്കിലും വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. കിണറുണ്ട്, ബോർവെല്ലുണ്ട്, വെള്ളം ഇഷ്ടം പോലെയാണ്. വെള്ളത്തിൻ്റെ അത് ഒരു കുറവുമില്ല കേട്ടോ. അപ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മളെ വീട് കേട്ടോ. 3200 സ്ക്വയർ ഫീറ്റാണ് നമ്മളെ വീട്. 6 ബെഡ്റൂമാണുള്ളത്. താഴെ 3 ബെഡ്റൂം, മേലെ 3 ബെഡ്റൂം, അങ്ങനെ വലിയ 3200 സ്ക്വയർ ഫീറ്റ് വീടാണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ മുൻവശത്തേക്ക് വരുമ്പോൾ തന്നെ മുറ്റത്ത് 5-6 തെങ്ങൊക്കെ ഉണ്ട്. നല്ല കായ്ക്കണ തെങ്ങാണേ. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല കായ പിടിച്ചിരിക്കുന്നുണ്ട്.
നമ്മൾ ഈ ഒരു പറമ്പിൽ ഏകദേശം 2 ഊതുമരത്തിൻ്റെ തൈകളുണ്ട്. നമ്മളിതുവരെ പോകുമ്പോഴും ഒരു വീടുകളിൽ നമ്മൾ ഈ ഊതുമരം കണ്ടിട്ടില്ല അല്ലേ.
എവിടെ ഇതുവരെ കണ്ടിട്ടില്ല. അതൊന്ന് നമുക്ക് ആ സൈഡിലുള്ളൊന്ന് കാണിച്ചു കൊടുക്കണം.
അത് നമുക്ക് കാണിച്ചു കൊടുക്കാം. ആദ്യം നമുക്ക് വീടൊന്ന് കാണിച്ചു കൊടുക്കാം.
അതെ, അപ്പം നമുക്ക് വീട് കാണാം. അപ്പോൾ ഇതേ നമ്മളെ വീടിൻ്റെ സിറ്റ് ഔട്ടൊക്കെ കണ്ടില്ലേ, വലിയ വിശാലമായിട്ടുള്ള സിറ്റ് ഔട്ടാണ്. വലിയ വരാന്ത പോലെ വലിയ സിറ്റ് ഔട്ടാണ്. നിലമൊക്കെ ഫുള്ള് ടൈലിട്ടതാണ്. ചുറ്റുപാടും അടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട്. നല്ലൊരു അന്തരീക്ഷമാണ്, സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്.
അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ നമ്മളെ വീട് കാണാൻ. നമുക്ക് വീടിൻ്റെ അകത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണണം. ഇപ്പം നമുക്ക് അകത്തോട്ടൊക്കെ വരുമ്പോൾ നമ്മളെ അകത്തോട്ട് വരുമ്പോൾ ഹാളൊക്കെ നല്ല സൗകര്യമുള്ള ഹാളാണ്. ഒത്തിരി പേർക്ക് ഇരിക്കാനൊക്കെ സൗകര്യത്തിന് നല്ല എന്താ പറയുക നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ വീടിന് താഴെ മൊത്തം 3 ബെഡ്റൂമാണുള്ളത്. അതുപോലെ മേലെ 3 ബെഡ്റൂമാണുള്ളത്. അപ്പോൾ നമ്മൾ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണ് ഒരു റൂം വരുന്നത്.
പിന്നെ
റൂമൊക്കെ നല്ല സൗകര്യമുള്ള റൂമാണ്.
വലിയ റൂമുകൾ അല്ലേ?
ഒക്കെ വലിയ റൂമുകളാണ്. പിന്നെ ഫുള്ള് കട്ടില, ജനൽ, വാതിൽ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഫുള്ള് മരത്തേലാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാം മരത്തെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഹാളിൽ നിന്ന് ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെയാണ് രണ്ടാമത്തെ ഒരു ബെഡ്റൂം വരുന്നത്. റൂമുകളെല്ലാം വലിയ റൂമുകളാണ്, നല്ല സൗകര്യമുണ്ട്. പിന്നെ അതിന് അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ബാത്റൂം ആണെങ്കിലൊക്കെ കുഴപ്പമില്ലാത്ത നല്ല ടൈലൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പം നമ്മൾ 2 ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ നമ്മളെ ഡൈനിങ് ഹാളാണ്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നമുക്കൊരു ആർച്ച് പോലെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ടുണ്ട്. നമ്മൾ ഡൈനിങ് ഹാളാണെങ്കിൽ നല്ല അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നാണ് നമ്മളെ സ്റ്റെയർ എല്ലാം വരുന്നത്. സ്റ്റെയർ എല്ലാം ഫുള്ള് ഇതെല്ലാം മരത്തേലാണ് കൊടുത്തിട്ടുള്ളത്.
മൊത്തം തേക്ക് മരത്തിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്.
ഫുള്ള് എല്ലാ മരങ്ങളും എല്ലാം തേക്കിലാണ് പണിയെല്ലാം കഴിച്ചിട്ടുള്ളത് അല്ലേ. പിന്നെ നമുക്ക് ഇവിടെ ഒരു വാഷ് ബേസിനെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ 2 ബെഡ്റൂം കണ്ടു കഴിഞ്ഞു, ഡൈനിങ് ഹാള്. പിന്നെ ഇതാ ഇനി അടുത്ത നമ്മളെ മൂന്നാമത്തെ ബെഡ്റൂം എന്ന് പറയുന്നത് എവിടെയാണ്. റൂമൊക്കെ എല്ലാം നല്ല സൗകര്യമുള്ള വലിയ റൂമാണ്. എല്ലാ റൂമിനും റാക്കും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്.
നല്ല വീടല്ലേ?
നല്ല വീട്, നല്ല നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ അടുത്ത ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമ്മൾ ഡൈനിങ് ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണ് നമ്മളെ അടുക്കള വരുന്നത്. അടുക്കളയൊക്കെ വലിയ അടുക്കളയാണ്, നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒത്തിരി സ്പേസ് ഉണ്ട്. പിന്നെ നല്ല പാതകവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാത്രം കഴുകാനുള്ള സൗകര്യം എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആലുവാടുപ്പാണ് കൊടുത്തിട്ടുള്ളത്. അകത്ത് വിറകടുപ്പുണ്ട്. പിന്നെ പാതകമൊക്കെ നല്ല വലിയ പാതകം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ റാക്ക്, ഷെൽഫ് ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റോറേജ് സ്പേസ് നല്ല വലിയ സ്റ്റോറേജ് തന്നെ കൊടുത്തിട്ടുണ്ട്. നിലമൊക്കെ ഫുള്ള് ടൈലാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇത് നമ്മളെ സ്റ്റോർ റൂമാണ്. ഇനി ഇവിടെ കോമൺ ആയിട്ട് ഉപയോഗിക്കാനൊരു ബാത്റൂമും കൂടെ ഉണ്ട്.
പിന്നെ നമ്മൾ ഇനി അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെയാണ് നമ്മളെ ഒരു വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയക്ക് നല്ല സ്പേസ് ഉണ്ട്, നല്ല ഒത്തിരി സ്ഥലമുണ്ട്. നമ്മൾ വാഷിംഗ് മെഷീനോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെക്കാനുള്ള അതിനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പുറത്തോട്ടാണെങ്കിൽ നല്ല കാഴ്ചയൊക്കെ ഉണ്ട്. അടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ടായില്ലേ. ഇതിപ്പോൾ നമ്മൾ നേരത്തെ കണ്ട സ്റ്റോർ റൂമാണ്, നമ്മളെ വിറകോ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുള്ള.
അപ്പോൾ നമുക്കിനി മുകളിൽ പോയി നോക്കാം അല്ലേ?
അതെ, ഇനി നമുക്ക് മേളിൽ പോയിട്ട് മേളിലത്തെ റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാം നമുക്ക്. നല്ല വീട് അല്ലേ, നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല വീട്,
ഇപ്പം നമ്മൾ താഴത്തെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് മുകളിലോട്ട് പോവാം. അപ്പോൾ നമ്മളെ സ്റ്റെയറൊക്കെ ഫുള്ള് ടൈലാണ്, എന്താ പറയുക, നിലമൊക്കെ ഫുള്ള് ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇതെല്ലാം ഫുള്ള് മരത്തേലാണ്, എല്ലാം തേക്കിലാണ് എല്ലാ വർക്കും ചെയ്തിട്ടുള്ളത്. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല സ്റ്റൈലായിട്ടുണ്ട് ഈ ഒരു സാധനം. ഇപ്പം എല്ലാവരും ഇങ്ങനത്തെ സ്റ്റീലിൻ്റെ ആണ് ചെയ്തുകൊണ്ടിരിക്കണത് അല്ലേ. അപ്പോൾ നമ്മൾ മുകളിലോട്ട് ഇങ്ങോട്ട് വരുമ്പോൾ നല്ല വിശാലമായ ഹാളാണ്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കളിക്കാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടാവും നമ്മളെ വീട്ടിൽ. പിന്നെ ഇനിയിപ്പോൾ ആരെങ്കിലും ഗസ്റ്റുകളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരിക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ ഹാളാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇവിടെ മേലെ ഇവിടെ 3 ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. എന്താ പറയുക, ഒരു ഫാമിലിക്കൊക്കെ നല്ലൊരു ഫാമിലി അല്ലേ, ഒത്തിരി
വലിയൊരു ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി വീട്.
ഒത്തിരി സ്പേസും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ തന്നെ നമുക്കൊരു സ്റ്റോറേജ് എല്ലാം കൊടുത്തിട്ടുണ്ട്, നമ്മളെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനൊക്കെ.
പിന്നെ മേലൊക്കെ ഫുള്ള് സീലിങ് കഴിഞ്ഞാണ് കേട്ടോ, സീലിംഗ് വർക്കൊക്കെ കഴിഞ്ഞാണ്. ഇനിയിപ്പോൾ മുകളിലിപ്പോൾ നമുക്ക് 3 ബെഡ്റൂം അല്ലേ ഉള്ളത്?
അപ്പോൾ അതൊന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക് ആദ്യം. അപ്പോൾ ഇവിടെയാണ് നമ്മളെ ഒരു ബെഡ്റൂം വരുന്നത്. ഇതാണ് നമ്മളെ മേളിലത്തെ ബെഡ്റൂം. റൂം വലിയ അത്യാവശ്യം നല്ല വലിയ റൂമാണ്,
വലിയ വലിയ റൂമുകളല്ലേ, മേലെല്ലാം ടൈലൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്.
വലിയ വലിയ റൂമാണ്. ഇതിപ്പോൾ നമ്മളെ നാലാമത്തെ ബെഡ്റൂം. ഇനി അഞ്ചാമത്തെ ബെഡ്റൂം എന്ന് പറയുന്നത് എവിടെയാണ്. റൂമുകളൊക്കെ അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടിയാണ് എല്ലാ ഇതും ചെയ്തിട്ടുള്ളത്. എല്ലായിടും നിലമൊക്കെ ടൈലൊക്കെ ഇട്ട് വെച്ച് നല്ല സൂപ്പറായിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്തതിന് ആറാമത്തെ ബെഡ്റൂം എന്ന് പറയുന്നത് ഇത് എവിടെയാണ്. ഈ റൂമും എല്ലാ റൂമും നല്ല വലിയ റൂമുകളാണ്,
ഫുള്ള് ഡെക്കറേറ്റ് ചെയ്ത നല്ല അടിപൊളി റൂമാണ്.
നല്ല സ്റ്റൈലായിട്ടുണ്ട്. ഈ ഭിത്തിയിലുള്ള ഈ വർക്കാണെങ്കിലും ഒക്കെ നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. ഡോറ്, ജനല്, വാതില്, കട്ടില അങ്ങനത്തെ എല്ലാം മരത്തേലാണ്.
ഇപ്പം നമ്മൾ നമ്മളെ ബെഡ്റൂമെല്ലാം കണ്ടു കഴിഞ്ഞു. 6 ബെഡ്റൂമാണ് ഉള്ളത്. അപ്പോൾ അത് നമ്മൾ ആ ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ കോമൺ ആയിട്ട് ഉപയോഗിക്കാനുള്ളൊരു ബാത്റൂമും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ദാ ഇവിടെ നല്ലൊരു ബാൽക്കണി ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടുന്ന് കാണാൻ. ഫുള്ള് ചുറ്റുഭാഗം വീടുകളൊക്കെ ഉണ്ട്, അതിലൊക്കെ വീടുകളുണ്ട്. നമ്മളിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് അറിയുള്ളൂ, മറ്റേ മുഴുവൻ കാണൂല അല്ലേ?
തേങ്ങയൊക്കെ കണ്ടില്ലേ, ഇഷ്ടം പോലെ തേങ്ങ ഉണ്ട്.
തെങ്ങ് 5-6 തെങ്ങുണ്ട്, ഊതിൻ്റെ മരമുണ്ട്.
ഊതിൻ്റെ മരം നമുക്ക് കാണിച്ചു നോക്കണം.
അത് കാണിച്ചു കൊടുക്കണം നമുക്ക്. നമ്മളപ്പുറത്തേക്ക് മുറ്റത്തേക്ക് അതിൽ പോയിട്ടില്ല.
ഇപ്പം നമ്മളെ കാസർഗോഡ് ടൗണിൽ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ, 5-6 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ചെർക്കള എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചെർക്കളയിൽ നിന്ന് 1 കിലോ, ചെർക്കളയും കാസർഗോഡിൻ്റെ ഇടയ്ക്ക്, ചെർക്കളയിൽ നിന്ന് 1 കിലോമീറ്റർ ചെർക്കള ടൗണിലോട്ട്.
അപ്പം
ചെർക്കള ടൗൺ പിന്നെ ആൾക്കാർക്ക് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ?
അതെ,
അത്യാവശ്യം വലിയ എല്ലാ സൗകര്യങ്ങളുള്ള വലിയ ടൗണാണ് ചെർക്കള എന്ന് പറയുന്നത്.
വീടിനെ പറ്റി ഒന്നും പറയാൻ, നല്ല വീടാണ്. നിലത്തിൻ്റെ പണി എല്ലാ പണിയെല്ലാം കഴിഞ്ഞതാണ്. മിറ്റമൊക്കെ ആണെങ്കിലും ഒന്നും പണിയെടുക്കാനില്ല, ഒക്കെ ഇൻ്റർലോക്ക് ഇട്ടതാണ്. ചുറ്റുഭാഗവും ഇൻ്റർലോക്ക് ഇട്ടതാണ്. മതിലെല്ലാം കെട്ടി ബൗണ്ടറി തിരിച്ചിട്ടതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇങ്ങോട്ട് ഹാളിലോട്ട് വരുമ്പോൾ നമുക്ക് അടുത്ത ഒരു ബാൽക്കണിയും കൂടി ഉണ്ട് ഇവിടെ പുറത്തോട്ട്. കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുക. ഇപ്പം നമ്മൾ അകത്തെ വിശേഷങ്ങളൊക്കെ ഏകദേശം എല്ലാം കണ്ടു കഴിഞ്ഞു. നമ്മളെ റൂമും കാര്യങ്ങളെല്ലാം കണ്ടു. ഇനി നമുക്ക് പുറത്തുള്ളതൊന്ന് കാണിച്ചു കൊടുക്കാം. പുറത്ത് നമ്മളെ സൈഡ് വഴി ഇതിലെല്ലാം പോയി കാണിച്ചു കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇതിലെ അടുത്ത് വീടുകളൊക്കെ ഉണ്ട് നമ്മൾ പറഞ്ഞു. അവിടെ തന്നെ ഇഷ്ടംപോലെ വീടുകളുണ്ട്. ഇനി ഇതിലിങ്ങനെ വരുമ്പോൾ നമുക്കിതാ മാവുണ്ട്, പ്ലാവുണ്ട്, പിന്നെ 2 ഊതുമരമൊക്കെ ഉണ്ട് അവിടെ. തെങ്ങൊക്കെ നല്ലോണം കായ്ക്കുന്നതാണ്, നല്ല കായ പിടിക്കുന്ന തെങ്ങാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഊതിൻ്റെ മരം എന്ന് പറയണത്.
ഇതല്ലേ മരം?
ഇതാണ് ആ മരം. അപ്പം നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ് ഊതിൻ്റെ മരം കേട്ടോ. അയ്യ, അങ്ങനെ പ്രത്യേകിച്ച് മണമൊന്നുമില്ല കേട്ടോ ഇലക്ക്. ഇല ഇങ്ങനെ നോക്കുക. ഇത് ഇല മറ്റേ ഈ ചന്ദനത്തിൻ്റെ ഒക്കെ ഇല പോലെ ഉണ്ട് അല്ലേ? കാട്ടുചന്ദനത്തിൻ്റെ ഒക്കെ അതുപോലെ തോന്നുക. അപ്പോൾ ഇതാണ് ആ മരം.
ഇതുണ്ട്, ഇവിടെ ഉണ്ട് ഒരെണ്ണം, ഇവിടെ ഒരെണ്ണമുണ്ട്.
ഇതാ ഇവിടെ ഉണ്ടൊന്ന്. അങ്ങനെ 2 മരമുണ്ട്. പിന്നെ ഇവിടെ പ്ലാവൊക്കെ ഉണ്ട്. പ്ലാവ്, മുരിങ്ങ, മാവ്, സപ്പോട്ട എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്.
പേരക്കമരമൊക്കെ ഉണ്ടല്ലേ.
പേരയ്ക്കുണ്ട്. പിന്നെ മുരിങ്ങയൊക്കെ ഇഷ്ടംപോലെ കായ്ക്കണ മുരിങ്ങയാണ്. എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ അടുത്ത് തന്നെ പിന്നെ പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, സ്കൂള്, അതുപോലെ ഹെൽത്ത് സെൻറ്റർ എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഏകദേശം 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ചെർക്കള ടൗണാണ്. ചെർക്കള ടൗണിലാണ് ഈ പറഞ്ഞ എല്ലാ സൗകര്യങ്ങളും ഉള്ളത്.
ചെർക്കള ടൗൺ പറഞ്ഞാൽ തന്നെ അത്യാവശ്യം വലിയ ടൗണാണ്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണണ്ടേ, മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കുറേ ആൾ എന്താ പറയുക, കുറച്ച് പ്രായം ചെന്ന ആൾക്കാരാണ് നമ്മളത് ആൾക്കാരാണ് കൂടുതലും നമ്മളെ വീഡിയോസ് എല്ലാം കാണുന്നത്. അപ്പോൾ അവർക്കൊന്നും സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയില്ല, പിന്നെ ഇത് ഷെയർ ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവർക്കറിയില്ല. അപ്പോൾ അവർക്കൊന്ന് എല്ലാവരും ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ വീട് സ്ഥലമൊക്കെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഒത്തിരി പേരുണ്ടാവും നിങ്ങളെ ഫ്രണ്ട്സോ ഫാമിലിയോ ഒക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ കുറഞ്ഞ വിലയ്ക്ക് വീടോ സ്ഥലമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിനും നമ്മളെ വിളിക്കുക. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീടോ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടു വിചാരിക്കണം.
നമ്മളെ കാസർഗോഡ് ജില്ലയിലെ ചെർക്കള, കാസർഗോഡ് ടൗണിൽ നിന്ന് ചെർക്കള എത്തിയിട്ട് ചെർക്കള ടൗണിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററാണ് നമ്മൾ ഈ സ്ഥലത്തോട്ടുള്ള ദൂരം എന്ന് പറഞ്ഞത്. അപ്പം മൊത്തം 10 സെൻറ്റ് സ്ഥലവും, 10 അല്ല അതിലേറെ ഒരു 2 സെൻറ്റ് സ്ഥലം കൂടി എക്സ്ട്രാ വരും. മൊത്തം ഒരു 12 സെൻറ്റ് സ്ഥലത്തിനടുത്ത് വരും. അപ്പോൾ അതിനും ഈ ഒരു 2 നിലയുള്ള 3200 സ്ക്വയർ ഫീറ്റ് അല്ലേ, 3200 സ്ക്വയർ ഫീറ്റിൽ നല്ല അടിപൊളി ഒരു വീടാണ്.
അതെ,
അപ്പോൾ അതിനും കൂടി, അപ്പോൾ ഇതിനും ഇതിന് ഇവർ പാർട്ടി ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 80 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
6 ബെഡ്റൂമൊക്കെ ആയിട്ട്
നെഗോഷ്യബിളാണ്. ടൗണ് ഏകദേശം 1 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല ടൗൺ ഉണ്ട്. അത്യാവശ്യം നല്ല സെൻറ്റിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയയാണ്. അപ്പോൾ എടുക്കണമെന്നൊക്കെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ പ്രോപ്പർട്ടികളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ബൈ.
വീണ്ടും കാണാം. ബൈ.